Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. വന്ന് വന്നപ്പോൾ എല്ലാ ഇന്റർവ്യൂസിന്റെയും നിലവാരം കുത്തനെ താഴോട്ട് പോകുന്നതാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം കൂടെയാണ് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൽ രമ്യ മേഘ്ന വിൻസെന്റിനെ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഡിവോഴ്സി ആണെന്ന് അറിഞ്ഞിട്ടും അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചുള്ള ഒരുപാട് ചോദ്യങ്ങൾ ആ ഒരു ഇന്റർവ്യൂവിൽ ഉടനീളം ചോദിച്ചിട്ടുണ്ടായിരുന്നു രമ്യ. ഇവരുടെ രണ്ടാമത്തെ ഇര എന്ന് പറയുന്നത് ഗായികയായിട്ടുള്ള അഞ്ജു ജോസഫാണ്. ആളും ഒരു ഡിവോഴ്സിയാണ്. അതായത് ഇവരുടെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഡിവോഴ്സി ആയിട്ടുള്ള ആളുകളെ അവരുടെ ചാനലിൽ ഇന്റർവ്യൂവിനായിട്ട് കൊണ്ടുവരിക. പക്ഷെ അവരുടെ പ്രൊഫഷനെ കുറിച്ച് അവരുടെ മറ്റ് ലൈഫിലുള്ള മറ്റ് സന്തോഷങ്ങളെ കുറിച്ചൊന്നും ചോദിക്കാതെ അവർക്കുണ്ടായിട്ടുള്ള സങ്കടങ്ങളെ മാത്രം എടുത്തെടുത്ത് ഇങ്ങനെ കുത്തി കുത്തി ചെകഞ്ഞെടുത്തിട്ട് ആ ഒരു ചെകഞ്ഞെടുത്ത കാര്യങ്ങൾ വെച്ചിട്ട് അവർക്ക് പിന്നെ ഈ വീഡിയോസ് ഉണ്ടാക്കാം, അങ്ങനെ റീച്ച് കിട്ടാം. അതായത് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിട്ടും ആ ഒരു കാര്യങ്ങളൊന്നും ഇവിടെ ചോദിക്കുന്നതായിട്ട് ഞങ്ങൾ എവിടെയും കണ്ടില്ല ഈ ഒരു രമ്യ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ഇന്റർവ്യൂവിൽ. പക്ഷേ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ഇങ്ങനെ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത്? എന്തായാലും അഞ്ജു ജോസഫിനെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോസിനെ കുറിച്ച് ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ട്
എത്രയോ വർഷങ്ങൾ മുമ്പ് മുതലുള്ള പരിചയമാണ്. അന്നേ അത് അഞ്ജുവിന് എപ്പോഴും ഇങ്ങനെ ചിരിച്ച് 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 തന്നെ നിൽക്കുന്ന ഒരു മുഖം കാര്യങ്ങൾ അല്ലേ?
അത് വീട്ടിൽ വന്ന് കാണാത്തോണ്ടാണ്.
ആണല്ലേ? അപ്പൊ യഥാർത്ഥ ഭാവം എന്തായിരിക്കും കുട്ടിയുടെ?
അത് വീട്ടിൽ വന്ന് നോക്കിയാ
വില്ലത്തി വയലന്റ് ആയിട്ടുള്ള
വില്ലത്തി ഒന്നുമല്ല, വില്ലത്തി ആവേണ്ട സമയത്ത് വില്ലത്തി ആവും, ആ, അല്ലാത്ത സമയത്ത് ചിരിച്ചിരിക്കും.
വില്ലത്തിയാവും. ആ.
നമ്മളെല്ലാരും ചിരിച്ച മുഖല്ലേ പുറത്ത് കാണിക്കത്തുള്ളൂ.
എന്തായാലും ആ ഒരു ഇന്റർവ്യൂല് വളരെ നല്ല രീതിയിൽ തന്നെ അഞ്ജു ജോസഫിനെ സോപ്പിട്ട് കയ്യിലെടുക്കാൻ രമ്യ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ അതൊക്കെ അവിടെ പാളിപ്പോയിട്ടുണ്ട്. ആളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പണ്ട് മുതൽക്കേ വളരെ ചിരിച്ചോണ്ടുള്ള ഒരു മുഖമാണ് ഞങ്ങൾക്കെല്ലാം തന്നെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യം അഞ്ജു ജോസഫിന്റെ അടുത്ത് പറയുന്ന സമയത്ത് അഞ്ജു ജോസഫ് പറയുന്നുണ്ട്, എന്റെ ചിരിയുടെ പിന്നിലായിട്ട് മറ്റൊരു മുഖം കൂടെ ഉണ്ട് എന്നുള്ളത്, അത് എന്റെ വീട്ടിൽ വന്നാൽ മാത്രമേ മനസ്സിലാവൂ എന്നുള്ളത് കൂടെ അഞ്ജു ജോസഫ് അവിടെ പറയുന്ന സമയത്ത് രമ്യ വളരെ ചിരിച്ച് അതിനെ നിസാരമായിട്ട് അങ്ങോട്ട് തള്ളിക്കളയുന്നുണ്ട്. ഇതിന് തക്കതായിട്ടുള്ള ഒരു കുത്തല് എന്തായാലും അഞ്ജു ജോസഫ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് സോപ്പിട്ട് കയ്യിലെടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ അങ്ങോട്ട് പാളിപ്പോയി. അഞ്ജു ജോസഫിന്റെ ലൈഫിൽ ഉടനീളം അത്രയ്ക്കും കാഠിന്യമേറിയിട്ടുള്ള മുൾപാതകളായിരുന്നു. ആള് ഒരുപാട് കാലം സ്നേഹിച്ച ഒരു വ്യക്തിയെ വിവാഹം ചെയ്യുകയും അതിനുശേഷം ഡിവോഴ്സ് ആവുകയും അതിലൂടെ ഡിപ്രഷൻ വരെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിനെല്ലാം തന്നെ ഓവർകം ചെയ്തുകൊണ്ടാണ് ആള് ഇപ്പം ഈ ഒരു ലൈഫിൽ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു രമ്യ എന്ന് പറയുന്നുള്ള ആ ഒരു ഇന്റർവ്യൂ ഹോസ്റ്റ് ചെയ്തിട്ടുള്ള ആള് ചോദിക്കുന്നത്. എന്തായാലും ബാക്കി വീഡിയോസും കൂടെ കാണാം.
എന്റെ ആ, പാസ്റ്റ് റിലേഷൻഷിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I had issues. എനിക്ക് ക്ലിനിക്കലി ഞാൻ ഡിപ്രസ്ഡ് ആയിരുന്നു. അത് ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള ഇതായിരുന്നു. അത് ഡിപ്രഷൻ എന്ന് പറഞ്ഞ് വെറുതെ പറയുന്ന സാധനമല്ല, ക്ലിനിക്കലി ഡിപ്രസ്ഡ് ആയിരുന്നു.
ഓക്കെ.
മെഡിക്കേഷൻ വേണ്ട സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ ഞാൻ ഉറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല.
ഓ,
എനിക്ക് തോന്നുന്നൊരു ഒന്നൊന്നര മാസത്തോളം ഞാൻ ഉറങ്ങിയതേ ഇല്ല. ഡെയിലി
ആ ഒരു സമയത്ത് അഞ്ജു ജോസഫ് ക്ലിനിക്കലി ഡിപ്രസ്ഡ് ആയിരുന്നു എന്നുള്ളത് ആ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത്രത്തോളം കാഠിന്യമേറിയ വഴികളിലൂടെയായിരുന്നു ആൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ദിവസം അതവിടെ സ്റ്റോപ്പ് ആവുകയാണ്, ബ്രേക്കപ്പ് ആവുകയാണ് എന്നുള്ള ഒരു സാഹചര്യം വരുന്ന സമയത്ത് നമ്മുടെ എല്ലാ പൂർണ്ണ നിയന്ത്രണവും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. നമുക്ക് തന്നെ തിരിയില്ല നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയവർക്ക് മാത്രമേ അതിന്റെ കാഠിന്യം മനസ്സിലാവുകയുള്ളൂ. മറ്റൊരാളെടുത്ത്, അതായത് ഇത്തരത്തിലുള്ള ഒരു ഒരു കാര്യങ്ങളും സംഭവിക്കാത്ത ഒരാളുടെ അടുത്ത് അതിന്റെ കാഠിന്യം പറഞ്ഞു കൊടുത്തിട്ട് അതായത് അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. കാരണം ഈ രമ്യ എന്ന് പറയുന്നുള്ള ഒരു വ്യക്തി, അതായത് ആളിപ്പോഴും ഹസ്ബൻഡിന്റെ കൂടെ വളരെ സന്തോഷവതിയായിട്ട് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആൾക്ക് ഇപ്പുറത്തിരിക്കുന്ന അഞ്ജു ജോസഫിന്റെ ഡിവോഴ്സി ആയിട്ടുള്ള ഈ ഒരു വ്യക്തിയുടെ, അതായത് മനസ്സിലുള്ള ആ ഒരു സമയത്തുള്ള കാര്യങ്ങളെല്ലാം തന്നെ എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവാൻ വേണ്ടിയിട്ട് പോകുന്നില്ല.
ഇരിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കാം, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചെറുപ്പം മുതലേ ഒ സി ഡി ക്യാരി ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ആയതുകൊണ്ട് ഒരു പക്ഷേ ഇപ്പൊ ഈ റിലേഷൻ ബ്രേക്കപ്പ് ആവാനും കാരണം ഒരു പക്ഷേ ഈ ഒ സി ഡി സിൻഡ്രോം ആയിരിക്കുമോ?
ഒ സി ഡി അല്ല, ആ, ആ. അതിന് അതിൻ്റെതായിട്ടുള്ള പ്രോപ്പർ റീസൺസ് ഉണ്ട്. പക്ഷേ I can't reveal റിവീൽ ചെയ്യില്ല.
ആ, ഓക്കെ, അപ്പൊ റിവീൽ ചെയ്യാൻ പറ്റില്ല. ഓക്കെ ഓക്കെ, that's fine.
ആ, Part of എത്തിക്സ്.
അത് അല്ലല്ല, അത് നിങ്ങളുടെ പേഴ്സണൽ അല്ല. ഞാൻ ചോദിക്കുന്നത് ഈ ഒ സി ഡി കാരണമാണോ അത് എന്ന് ഞാൻ നമ്മളിപ്പോ ഒ സി ഡിയെ കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചുകൊണ്ട് ചോദിച്ചതാ.
ഇല്ല, അതല്ല, അല്ലല്ല, ഇല്ല, അതല്ല.
ആ, ഓക്കെ ഓക്കെ.
ആ.
അപ്പൊ അത്
ചെറുപ്പം മുതലേ ഒ സി ഡി ഉള്ള ഒരു പെൺകുട്ടി തന്നെയാണ് അഞ്ജു ജോസഫ്. അതുകൊണ്ട് തന്നെ രമ്യ ചോദിക്കുന്നുണ്ട്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവാനുള്ള കാരണം ഈ ഒരു ഒ സി ഡി ആണോ എന്നുള്ളത് കുത്തി ചോദിക്കുന്ന സമയത്ത് അഞ്ജു പറയുന്നുണ്ട് അതിന് പ്രോപ്പറായിട്ടുള്ള ഒരുപാട് റീസൺസ് ഉണ്ട്, പക്ഷെ അതെനിക്ക് ഇവിടെ റിവീൽ ചെയ്യാനായിട്ട് ഒരു ആഗ്രഹവും ഇല്ല എന്നുള്ളത് ആള് നല്ല രീതിയിൽ തന്നെ മുഖത്ത് നോക്കിയിട്ട് അങ്ങോട്ട് പറയുന്നുണ്ട്. പിന്നെ അതായത് ഓ ഓക്കെ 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 എന്നുള്ള രീതിയിൽ രമ്യ അങ്ങോട്ട് മെഴുകുന്നുണ്ട് കിടന്ന്. എന്തിനാണ് അവർക്ക് താല്പര്യമില്ലെങ്കിൽ വിട്ടേക്കുക, ലീവ് it. കാരണം അവരുടെ ലൈഫിൽ അവരിപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെയും പിന്നെയും എന്തിനാണ് പണ്ടത്തെ കാര്യം ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നതെന്നാണ് എനിക്കിവിടെ ചോദിക്കാനായിട്ടുള്ളത്.
എന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, അങ്ങനെ എപ്പോഴെങ്കിലും ലൈഫിൽ അപ്പൊ തോന്നിയിട്ടുണ്ടോ?
ചിന്തിക്കാത്ത മനുഷ്യരൊന്നും ഇല്ലല്ലോ. നമ്മൾ ചിന്തിക്കുകയൊക്കെ ചെയ്യും, മനുഷ്യരല്ലേ.
അല്ലേ? ആ, ഓക്കെ.
അപ്പൊ ചിന്തിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ആ, നമുക്ക് ഇതെല്ലാം മിസ്റ്റേക്സ് നിന്നല്ലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. സോ വീണിട്ടല്ലേ നടക്കാൻ പഠിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിനെ ആ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുക. ഇപ്പൊ ഈ റിലേഷൻഷിപ്സ് എന്ന് പറയുമ്പോ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് മാത്രമല്ലല്ലോ, ഫ്രണ്ട്സുമായിട്ടുണ്ട്.
പെട്ടെന്ന് എന്തുകൊണ്ടാണ് തനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത് എന്നുള്ള രീതിയിൽ ഒരു മുൾക്കിരീടം അങ്ങോട്ട് അഞ്ജു ജോസഫിന്റെ തലയിലോട്ട് വെച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് അഞ്ജു ജോസഫ് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് ആള് ആൻസർ കൊടുക്കുന്നത്. അതായത് മനുഷ്യരല്ലേ, ചിന്തിക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അതായത് മനുഷ്യ സഹജമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ചിന്തിച്ചു പോകും. അതായത് വീണിട്ടാണല്ലോ ഒരു കുട്ടി അതായത് എണീച്ച് നടക്കാനായിട്ട് പഠിക്കുന്നത്. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിന്റെ ഭാഗമാണ് ബ്രേക്കപ്പും കാര്യങ്ങളും ഡിവോഴ്സ് എന്നൊക്കെ പറയുന്നത്. അതായത് റിലേഷൻഷിപ്പ് പലതരത്തിൽ ഉണ്ട് എന്നും കൂടെ ആള് ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതായത് എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു വ്യക്തിയാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ള രമ്യ. എന്തായാലും
പറയുന്ന പോലത്തെ ഒരു ക്യാരക്ടർ മനസ്സിലാക്കി ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തു, അവിടെയും ഇൻവെസ്റ്റ്മെന്റ് ആണല്ലേ നമ്മുടെ ലൈഫിലെ ഓരോ സ്റ്റേജിലും. അപ്പൊ അത്രയും നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മൾ ജെന്യുവൻ ആയിട്ട് ഹൺഡ്രഡ് പേഴ്സെന്റ് നമ്മൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്തപ്പോ അവിടുന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു തോൽവിയാണ് നമ്മൾ അവിടെ ഏൽക്കുന്നത്. അപ്പൊ ആ ഒരു ഹാർട്ട് ഫീലിംഗ് എന്ന് പറയുന്നത് ശരിക്കും
ഹാർട്ട് ഫീലിംഗ് ഒക്കെ ഉണ്ടെന്നേ, മനുഷ്യരല്ലേ, വിഷമം.
ആ
പിന്നെയും പിന്നെയും ഇത് തന്നെയാണ് രമ്യക്ക് ചോദിക്കാനായിട്ടുള്ളത്. അതായത് ഈ പറയുന്ന ക്യാരക്ടർ മനസ്സിലാക്കി നൂറ് ശതമാനം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഇത് ദാ ഈ പൊട്ടി പൊളിഞ്ഞു പോയ സമയത്ത്, അതായത് ഹാർട്ട് ഫീലിംഗ് ഉണ്ടായില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് വളരെ ചിരിച്ചുകൊണ്ട് നിസാരമായിട്ട് അഞ്ജു പറയുന്നുണ്ട്, മനുഷ്യരല്ലേ ചേച്ചി, ഹാർട്ട് ഫീലിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം ഏതൊരു മനുഷ്യർക്കും ഉണ്ടാവില്ലേ എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ അടിപതറുന്ന ഒരു രമ്യയാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്തുവാടേത്, എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ ഒരു പെൺകുട്ടിയുടെ പ്രൊഫഷനെ പറ്റി ചോദിക്കുന്നില്ല. അവരുടെ ലൈഫിലുള്ള നല്ല നല്ല മെമ്മറീസ് ഉണ്ടാവും, അല്ലെങ്കിൽ അച്ഛനും അമ്മയും എല്ലാം തന്നെ ഒത്തിട്ടുള്ള ഒരുപാട് നല്ല നിമിഷങ്ങളുണ്ട്. അതൊന്നും ചോദിക്കുന്നില്ല. എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാനാണ്ട്. ഇത് തന്നെ ഇങ്ങനെ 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 വിളമ്പേണ്ട അവസ്ഥയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കുള്ളത്. കാരണം അവരുടെ ലൈഫിലുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ചെയ്യാനാണ് ഇവർക്ക് താല്പര്യം. പിന്നെ അവർക്ക് അവിടെ ഒന്ന് എന്തായാലും ഇറങ്ങി ഓടാനൊന്നും കഴിയില്ല. ചിലരെന്തായാലും ചില ഇന്റർവ്യൂസിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അഞ്ജു ജോസഫിന്റെ ക്യാരക്ടർ വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിപ്പോകാനുള്ള ഒരു സാധ്യത ഇല്ല എന്നാണ് എനിക്ക് ആ ഒരു ഇന്റർവ്യൂ കണ്ടതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും ബാക്കി വീഡിയോസും കൂടെ കാണാം.
നമ്മൾ നമ്മുടെ ആംഗിളിലും നമ്മുടെ ഇതിലല്ലേ നമ്മൾ തിങ്ക് ചെയ്യണത്. അപ്പൊ എന്റെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തതോ അല്ലെങ്കിൽ ഞാൻ തിങ്ക് ചെയ്യണതോ ശരിയാണോ, ഞാൻ ഈ വിചാരിക്കുന്ന പോലെ തന്നെ ആയിരിക്കുമോ ചിലപ്പം ചിലപ്പോ ഫാക്ടർ എനിക്ക് തെറ്റിയതായിരിക്കുമോ? അങ്ങനെ ഒരു പ്രാവശ്യം കൂടെ എന്നാ ചാൻസ് കൊടുക്കണം.
ഇതിന്റെ
ഞാൻ എന്നാ ഞാൻ ഒരു പക്ഷെ ഞാൻ ആലോചിക്കുന്നതിന്റെ കുഴപ്പമാണോ, ഞാൻ എന്ന് ഇങ്ങനെ മാറാം, എന്റെ തോട്ടിന്റെ കുഴപ്പമായിരിക്കും. അങ്ങനെ പ്രത്യേകിച്ചും ഇങ്ങനെ നമുക്കിപ്പോ ആങ്സൈറ്റി ഉണ്ടല്ലോ അഞ്ജുവിനെ സംബന്ധിച്ച്.
ആ
അപ്പം ഞാനിങ്ങനെ ടൂ മച്ച് ആങ്ഷ്യസ് ആണ് എല്ലാ കാര്യത്തിലും. അപ്പൊ ഒരു പക്ഷെ എന്റെ എനിക്ക് റോങ് ആവാലോ, അപ്പം I should ഞാൻ ഈ ട്രാക്ക് മാറ്റി പിടിച്ചാൽ ചിലപ്പോ ഇത് സ്മൂത്ത് ആയി പോയാലോ, അങ്ങനെ ഒരു അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ഇതിന്റെ ഇതിന്റെ ഒരു വിഷയം, ഇത് ഈ സംഭവത്തിന് എനിക്ക് ഉത്തരം പറയാൻ പറ്റാത്തതിന്റെ ഒരു കാരണം എന്താ വെച്ചാൽ എനിക്ക് ആം, ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിന്റെ കാരണം എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഓക്കെ,
സോ അത് പറയാത്തോടത്തോളം കാലം ഞാൻ ഇതിന് ആൻസർ ചെയ്യുന്നത് ആൻസർ ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല.
ഇതിനാ പറയാൻ പറ്റുന്നില്ല. ക്ലിയർ ആയി, ക്ലിയർ ആയി.
Yeah.
ഓക്കെ, സാരില്ല, വിട്ടേക്കും. അപ്പൊ.
അതായത് രമ്യ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അഞ്ജുവിന്റെ ആംഗിളിലും അതേപോലെ തന്നെ അഞ്ജുവിന്റെ തിങ്കിങ്ങിലെല്ലാം തന്നെ തെറ്റുകൾ സംഭവിച്ചു എന്നുള്ളതാണ്. ആ ഒരു വ്യക്തിക്ക്, ആ ഒരു ബ്രേക്കപ്പ് ആയിട്ടുള്ള ആ ഒരു വ്യക്തിക്ക് ഒരു ചാൻസും കൂടെ കൊടുത്തിരുന്നെങ്കിൽ വളരെ സ്മൂത്ത് ആയിട്ട് ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമായിരുന്നില്ലേ എന്നുള്ള രീതിയിൽ രമ്യ അവിടെ നൈസായിട്ട് അങ്ങോട്ട് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് ആ ഒരു പെൺകുട്ടിക്ക്, അഞ്ജു ജോസഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടിക്ക് ആങ്സൈറ്റി കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അതൊരു വലിയൊരു കാരണം, ഈ ഒരു ബ്രേക്കപ്പ് ആവാനുള്ള കാരണമായിരിക്കുമോ എന്നുള്ള രീതിയിലടക്കം അതായത് രമ്യ ചോദിക്കുന്നുണ്ട്, എന്തുവാണ് ഇത്, എന്തുവാണ് ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് മാന്യമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കേണ്ട സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണോ നിങ്ങൾ ചോദിക്കേണ്ടത്? ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ആ ഒരു ധന്യാവർമ്മയുടെ ഒക്കെ ഇന്റർവ്യൂസ് ഒന്ന് എടുത്ത് നോക്ക്, അതൊന്ന് പഠിച്ചിട്ട് ഇനിയുള്ള ആളുകളെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ശ്രമിക്ക്. എന്ത് നല്ല രീതിയിലാണ് അവരെല്ലാം തന്നെ ഇന്റർവ്യൂസ് മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. ഒന്ന് കണ്ട് പഠിക്കേണ്ടതായിട്ട് വരും രമ്യ. എന്തായാലും എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ പിന്നെ കാണാം.